ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ മധ്യ പോളണ്ടിലെ കാലിഷ് പ്രവിശ്യയിലാണ് കോസ്മൻസ്കി ജനിച്ചത്. പത്ത് വയസ്സുള്ളപ്പോൾ അയാൾക്ക് പിതാവിനെ നഷ്ടപ്പെട്ടു. പിന്നീട് അവരുടെ കുടുംബം ഇംഗ്ലണ്ടിലേക്ക് പലായനം ചെയ്തു. പുതിയ ഇംഗ്ലീഷ് പേരുകൾ സ്വീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ആയപ്പോഴേക്കും ജൂത കുടിയേറ്റക്കാരുടെ മാത്രമല്ല, സെമിറ്റിക് വിരുദ്ധ വിദ്വേഷത്തിന്റെ കേന്ദ്രമായും ഈസ്റ്റ് എൻഡ് മാറിയിരുന്നു. തൊഴിലില്ലാത്ത ബ്രിട്ടീഷുകാരുടെ അവസരങ്ങൾ കുറഞ്ഞ വേതനം വാങ്ങി ജൂതന്മാർ തട്ടിയെടുക്കുന്നുവെന്നതായിരുന്നു പ്രധാന പ്രശ്നം. കുടിയേറ്റക്കാരോട് ശത്രുതാപരമായ മനോഭാവം വളർന്നു. കോസ്മൻസ്കി ഉൾപ്പെടെയുള്ള പല കുടിയേറ്റ കുടുംബങ്ങളുടെയും ജീവിതം ദുസ്സഹമായി. കടുത്ത സാമൂഹിക സാഹചര്യങ്ങൾ കോസ്മൻസ്കിയെ തികഞ്ഞ സാമൂഹിക വിരുദ്ധനും കുറ്റവാളിയുമാക്കി മാറ്റി എന്നതാണ് റസലിന്റെ തിയറി. വെറും തിയറി മാത്രമായിരുന്നില്ല അത്. അതിനെ സാധൂകരിക്കാൻ നൂറ് വർഷങ്ങൾക്കിപ്പുറമുള്ള കോസ്മൻസ്കിയുടെ കുടുംബ പരമ്പരകളിലേക്ക് വരെ റസൽ എന്ന എഴുത്തുകാരൻ അന്വേഷിച്ചിറങ്ങി.